ഹലോ ഡിയേഴ്സ്, ഇപ്പം എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ സച്ചി നമ്മുടെ ആ ഒരു രേവതിയുടെ അമ്മയുടെയും ആ ഒരു എന്താ പറയാ സഹോദരിയുടെയും അടുത്ത് നമ്മുടെ രേവതിയെ കൊണ്ടുവരുന്നുണ്ട് ആ ഒരു ക്ഷേത്രത്തില്. അപ്പൊ വേറൊന്നുമല്ല, നമ്മുടെ സച്ചി അമ്മ പറയുന്നത് നിന്റെ ആ ഒരു വീഡിയോ ഭയങ്കര വൈറലായല്ലോ, അപ്പൊ നിനക്ക് ഭയങ്കര ദൃഷ്ടിദോഷം കിട്ടിയിട്ടുണ്ടാവും, അതൊന്ന് ഒഴിഞ്ഞിടണം, അതിനുവേണ്ടി തന്നെ ഞാനിവിടെ വിളിച്ചു വരുത്തിയെന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ, എനിക്കെന്ത് കണ്ണ് കിട്ടാനാന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, ഇല്ല എല്ലാവരും നിന്നെ പറ്റിയാ സംസാരിക്കുന്നത്, നിനക്ക് ഉറപ്പായിട്ടും കണ്ണ് കിട്ടിയിട്ടുണ്ടോ, നിന്റെ ധൈര്യം എന്തൊരു ധൈര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മ പോലും ഇങ്ങനെ കണ്ണു വെച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് പൂജാരി വരുന്നുണ്ട്, അദ്ദേഹവും ഇങ്ങനെ ഓ ഞാനും വീഡിയോ കണ്ടിരുന്നു കേട്ടോ രേവതി, നിനക്ക് വേറൊരു മുഖവും കൂടി ഉണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ അദ്ദേഹവും ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെയും സച്ചിയേട്ടനെയും ഒന്ന് ഉഴുതിടണം തിരുമേനി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാല് സച്ചിയേട്ടന് ഭർത്താവിനെ കണ്ടാണ്, ഭർത്താവിൽ നിന്നാണ് ഈ ധൈര്യം പഠിച്ചതെന്ന് മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞല്ലോ. അപ്പൊ മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞത് എല്ലാവരും കണ്ടിരിക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ ആ ഒരു ഭർത്താവും ഭാര്യയുടെയും ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സ്നേഹവും ആ ഒരു ധൈര്യമൊക്കെ കാണുമ്പോൾ ബാക്കിയുള്ളവർ ഇവരിൽ കണ്ടുവയ്ക്കും. അപ്പൊ ഞങ്ങളൊന്ന് മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞിടണമെന്ന് നമ്മുടെ രേവതി പറഞ്ഞിട്ട് നമ്മുടെ പൂജാരി അതേപോലെ ഒഴിഞ്ഞിടുന്ന ആ ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ ഇവര് വീട്ടിലേക്ക് തിരികെ വരുവാട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ആ ഒരു നമ്മുടെ റോഷൻ എറിഞ്ഞിട്ട് ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ നിർത്തുമ്പോൾ ആ ഇഷ്ടിയൊക്കെ ഇപ്പോൾ അവിടെ കൂട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി പറയും, ഇതിൽ നിന്നൊരു ഇഷ്ടിക എടുത്തോ വീട്ടിലേക്ക് കൊണ്ടുപോകാം, ഇപ്പൊ വീട്ടില് നിന്നെ അമ്മയ്ക്കൊക്കെ ഒരു ചെറിയ പേടിയുണ്ടാകും, നീ കയ്യിൽ ഇത് കരുതിക്കോ എന്നൊക്കെ പറഞ്ഞ ഒരു ഇഷ്ടിക കഷ്ണം നമ്മുടെ രേവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇവര് വീട്ടിൽ വരുവാട്ടോ. അപ്പൊ വീട്ടിലാണെങ്കിൽ നമ്മുടെ ചന്ദ്രയും നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഭയങ്കര ചർച്ചയാട്ടോ. ഇനി ഭാര്യയ്ക്കും ഭർത്താവിനും ഗുണ്ടാ പണിക്ക് ഇറങ്ങാലോ, രണ്ടുപേരും ഗുണ്ടകളായല്ലോ, അവളെ പറ്റി മാത്രമായിരുന്നു സംസാരം, സഹി കേട്ടിട്ട് ഞാൻ നേരത്തെ ഇറങ്ങി പോകുന്നതാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മുടെ രേവതി നമ്മുടെ ശ്രുതിയും വരുന്നത്, സോറി ശ്രുതി അല്ല സച്ചിയും വരുന്നത് കേട്ടോ. അപ്പൊ ഇവർ നോക്കുമ്പോൾ നമ്മുടെ രേവതിയുടെ കയ്യിൽ കല്ലട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്രയ്ക്കും ശ്രുതിക്കും ശ്രുതിക്കൊക്കെ പേടിയായിട്ടോ. പിന്നെ ആ ഒരു കല്ല് വെച്ച് നമ്മുടെ എന്താ പറയാ സച്ചി കുറെ തമാശകൾ പറയുന്ന ഒരു നിമിഷങ്ങളാട്ടോ. ഇനി എല്ലാരും രേവതിയെ സൂക്ഷിച്ചോ, ആർക്കും ഇനി രേവതി എവിടെ പോയി എങ്ങനെ പോയി എന്ത് ചെയ്തു എന്നൊക്കെ ചോദിക്കണ്ടേ, നിങ്ങൾ ചോദിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് അടിയായിട്ട് നമ്മുടെ സച്ചി. അപ്പൊ എന്തായാലും നമ്മുടെ ചന്ദ്രയും നമ്മുടെ ശ്രുതിയും ശ്രുതിയൊക്കെ എന്തായാലും ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട് ഇനി നമ്മുടെ രേവതിയുടെ മെക്കിട്ട് ഇനി കേറില്ല കേട്ടോ വെറുതെ വെറുതെ. അപ്പൊ എന്തായാലും അങ്ങനത്തെ കുറച്ച് രസകരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ ഇനി എന്തൊക്കെയായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണും. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.